ന്യായമില്ലാത്ത എതിരൊലിയുമായി ആര് വന്നാലും ഞാൻ ഇനിയും കലിപ്പിൽ തന്നെ ആയിരിക്കും.
മാധ്യമപ്രവർത്തകരുടെ ശബ്ദത്തെ ജനങ്ങളുടെ ശബ്ദമായി അങ്ങ് കാണുന്നേയില്ല എന്നാണ്.
ഒരിക്കലുമില്ല,
അപ്പോൾ അങ്ങ് മാധ്യമ സ്വാതന്ത്ര്യത്തിനും അനുകൂലമല്ല.
ഒരിക്കലുമില്ല. ഇല്ലല്ല, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണെന്നൊന്നും പറയരുത്. നിങ്ങളത് ദുസ്വാതന്ത്ര്യമാണെന്ന് ഞാൻ പറയും.
മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾ എല്ലാമല്ലായിരിക്കാം, പക്ഷെ ബഹുഭൂരിപക്ഷം ചോദ്യങ്ങളും ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളല്ലേ? താങ്കളൊരു സിനിമാ താരം എന്നുള്ളതിനപ്പുറത്ത്.
ജനങ്ങൾ അറിയേണ്ട ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ പോലീസ് ചോദിക്കും, കോടതി ചോദിക്കും.
സുരേഷ് ഗോപി എന്ന കോഴിഗോപി, വലിയ കോഴിത്തമ്പുരാൻ, ഈ ഒരു തമ്പുരാനെ കൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും വലിയ ശല്യമായി മാറിയിരിക്കുകയാണ്. കേരളക്കാർക്ക് നേരത്തെ തന്നെ ശല്യമായി. പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാകെ രണ്ട് മാസം ഇല്ല, അപ്പോഴേക്ക് തന്നെ ജനങ്ങൾക്ക് ഇയാളുടെ ഒരു തനിനിറം പിടികിട്ടി. അതായത് കാര്യം നടക്കുന്നത് വരെ നാരായണ, അത് കഴിഞ്ഞാൽ കൂരായണ എന്ന് പറഞ്ഞില്ലേ, അതുപോലത്തെ അവസ്ഥയാണ് ഈ ഒരു സുരേഷ് ഗോപിയുടേത്. അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോട് കൂടിയിട്ട് ഈ ഒരു കോഴിത്തമ്പുരാൻ വിചാരിച്ചത് മോദി അമിത്ഷാ ഇങ്ങനെ വെഞ്ചാമര വീശറി കൊണ്ട് ഇങ്ങനെ വീശി വീശിയിട്ട് കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ഒരു മന്ത്രിസ്ഥാനം കൂടെ കൊടുക്കുന്ന വിചാരിച്ചത്. നോക്കുമ്പോ മന്ത്രിസ്ഥാനം കൊടുത്തില്ല, മറിച്ച് സഹമന്ത്രിസ്ഥാനം കൊടുത്തത്. ആ സമയത്ത് തന്നെ ഈ സുരേഷ് ഗോപിക്ക് വലിയ ഒരു അരിശം വന്നിട്ടുണ്ട്. പിന്നെ അവരുടെ മുഖത്ത് നോക്കിയിട്ട് ഇപ്പൊ എങ്ങനെ പറയാ? കാരണം ഈ സുരേഷ് ഗോപിനെ എം പി ആക്കിയത് പോലും ഈ അമിത്ഷാ മോദിയാക്കിയാണല്ലോ, തട്ടിപ്പിൽ കൂടെ, വോട്ടിംഗ് മെഷീൻ അഴിമതിയിൽ കൂടെ. അപ്പൊ അതുകൊണ്ട് തന്നെ മുഖത്ത് നോക്കിയൊന്നും പറയാനും പറ്റൂല. അങ്ങനെ അവിടുന്ന് തിരിച്ചു പോന്നിട്ട് ആ ഒരു ദേഷ്യം മുഴുവൻ ഇപ്പൊ കേരളക്കാരുടെ നെഞ്ഞത്തോട്ടാണ് തീർത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഒരുപാട് നാടകങ്ങൾ ഇവിടെ കാണുന്നത് കേരളത്തില്. ഏത് രൂപത്തിലാണ് പത്രക്കാരനെ അവരെ അടിച്ചോടിക്കുകയാണ്, ഉന്തിത്തള്ളി മറിച്ചിടുകയാണ്. അതോടൊപ്പം തന്നെ എന്നിട്ട് കേസും കൊടുക്കുകയാണ്, എന്നെ കൊല്ലാൻ വന്നു എന്നാണ് കേസ്. എന്നിട്ട് അത് പറഞ്ഞതോട് കൂടിയിട്ട് അവിടുന്ന് അമിത്ഷായും മോദിയും ഇയാൾക്ക് കുറെ ഈ സന്നാഹങ്ങൾ, സുരക്ഷിതത്വ സന്നാഹങ്ങൾ സൈന്യത്തിലേക്ക് അയച്ചിരിക്കുകയാണ് മൂപ്പരുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. എന്താ കേരളക്കാർ മൂപ്പരെ കൊല്ലാൻ നടക്കുക? ഈ ഒരു വ്യക്തി പത്രക്കാരനെ കണ്ടാൽ മൂപ്പരൊക്കെ അങ്ങോട്ട് ചൊറിഞ്ഞ് കയറാൻ തുടങ്ങും, ഒരു ചോദ്യം ചോദിക്കാൻ പാടില്ല. പക്ഷേ ഈ ഇലക്ഷന് മുമ്പ് എപ്പോ നോക്കിയാലും പത്രക്കാർ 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 പറഞ്ഞ് നടക്കരുത്. ഇപ്പൊ പത്രക്കാരെ കാണാൻ തന്നെ മൂപ്പർക്ക് സമയം പോലുമില്ല. ഇനി അഥവാ കണ്ടാലോ പച്ചത്തെറി പറഞ്ഞ് ഉന്തി തള്ളി മറിച്ചിടുകയാണ്. അങ്ങനെ കേരളക്കാർക്ക് ഇയാൾ വലിയൊരു തലവേദനയായി മാറിയിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് വാഗ്ദാനങ്ങൾ, എന്നെ എം പി ആക്കിയാൽ ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും, എന്റെ കാര്യങ്ങൾ നോക്കാൻ ഒരു അഞ്ച് ക്യാബിനറ്റ് മന്ത്രിമാരിനൊക്കെ ഞാൻ വിട്ടു തരാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ച് നമ്മൾ കേട്ടല്ലേ. പക്ഷേ ഇപ്പൊ എന്താണ്? ഒന്നുമില്ല. ഒരു എയിംസ് എവിടെയെന്ന് ചോദിച്ചപ്പോ തന്നെ ദേഷ്യപ്പെടുക മാത്രമല്ല, നുണ പറയാ ചെയ്യുന്നത്. മൊത്തത്തിൽ നുണയാണ് പറയുന്നത്. അതായത് സംസ്ഥാന സർക്കാർ സ്ഥലം തരാത്തത് കൊണ്ടാണ് എയിംസ് മെഡിക്കൽ കോളേജ് ഉണ്ടാവാത്തത് എന്നാണ് പറഞ്ഞത്. പക്ഷെ സംസ്ഥാന സർക്കാർ ഓൾറെഡി നൂറ്റി ഇരുപത് ഏക്കർ കൊടുത്തിട്ടുണ്ട്. മുപ്പത് ഏക്കറിനുള്ള സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നൂറ്റമ്പത് ഏക്കറിന് ആവശ്യമൊന്നുമില്ല, നൂറ് ഏക്കർ കിട്ടിയാലും മതി. എന്നിട്ടാണ് നൂറ്റി ഇരുപത് ഏക്കർ റെഡിയാണ്. എന്നിട്ട് അത് പറഞ്ഞപ്പോഴാണ് എല്ലാവരുടെ കാലുമലൊക്കെ ചവിട്ടിയിട്ട്, പത്രക്കാരുടെ കാലുമലൊക്കെ ചവിട്ടി നിറങ്ങിയിട്ടാണ് അവിടെ നിന്ന് ദേഷ്യപ്പെട്ടിറങ്ങി പോകുന്നത്. കാരണം നുണ കൈയോടെ പിടിച്ചേ, അപ്പൊ പിന്നെ അസഹനീയമാണല്ലോ. അങ്ങനെയാണ് ഇറങ്ങിപ്പോരുന്നത്. ആ സമയത്താണ് ചില മാധ്യമ പ്രവർത്തകർ ഇടിക്കുന്ന ഒരു ഒരു ആക്ഷനൊക്കെ കാണിച്ചത്. ആ ഇടിക്കുന്ന ആക്ഷൻ കാണിച്ചപ്പോൾ അത് കത്തിയെടുത്ത് കുത്തി കൊല്ലാൻ നോക്കി എന്നൊക്കെ ആക്കിയിട്ടുള്ള അങ്ങനത്തെ കുറെ വ്യാജ പ്രചരണം, സംഘി പരിവാരങ്ങൾ, കാവിക്കോണകൾ നടത്തുകയും ചെയ്തു. പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ അറിയോ? ഇപ്പോ ഈ ഒരു സുരേഷ് ഗോപിനെ കൊണ്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായതവിടെ നിൽക്കട്ടെ, ഇയാളുടെ പാർട്ടിക്ക് തന്നെ വലിയ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. കാരണം ഇയാളെ എം പി സ്ഥാനത്തേക്ക് ആക്കിയപ്പോ തന്നെ ഈ സംസ്ഥാന ബി ജെ പി കമ്മിറ്റി ഉണ്ടല്ലോ, അവർക്ക് വലിയ മുറുമുറുപ്പുണ്ടായിരുന്നു. പിന്നെന്താന്ന് വെച്ചാൽ ഈ ആജ്ഞ വരുന്നത് അമിത്ഷാ മോദിയുടെ ഭാഗത്തുനിന്നാണ്. ഈ ബി ജെ പി ആണെങ്കിലോ ഈ അമിത്ഷാ മോദി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെതിരെ ഒന്നും പറയാറില്ല. അവർക്ക് എതിരെ പറഞ്ഞ ആദ്യത്തെ വ്യക്തിയാണ് ഈ ഒരു സുരേഷ് ഗോപി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോ അമിത്ഷാക്കും മോദിക്കും വലിയ ഒരു അരിശം വന്നിരിക്കുകയാണ് ഇയാളോട്, ഈ ഒരു കോഴി തമ്പുരാനോട്. കാരണം ഒന്നും പറഞ്ഞ അനുസരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ബി ജെ പിക്കെതിരെ, ബി ജെ പി എന്ന പാർട്ടിക്കെതിരെ തന്നെ ഒരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ് ഈ സുരേഷ് ഗോപി. പിന്നെ സംസ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ, കേരള സംസ്ഥാനത്തിലേക്ക് സംസ്ഥാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇയാളുടെ ഈ ഒരു ഷോപ്പൊക്കെ കണ്ടിട്ട് നിരവധി ബി ജെ പി നേതാക്കന്മാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഇഷ്ടപ്പെടാതെ ഇപ്പോ ആദ്യമൊക്കെ രഹസ്യമായി ഒളിപ്പിച്ചു വെച്ചിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാൾക്കെതിരെ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ അമിത്ഷാക്കും മോദിക്കും ഇഷ്ടപ്പെടില്ല എന്നുള്ളത് കൊണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ അമിത്ഷാക്കും മോദിക്കും ഇയാളുടെ വെറുപ്പായത് കൊണ്ട് ധൈര്യമായിട്ടാണ് ഈ ഒരു സംസ്ഥാന ബി ജെ പി നേതൃത്വം ഇയാൾക്കെതിരെ സംസാരിക്കുന്നത്, ഈ കോഴി തമ്പുരാൻക്കെതിരെ. അങ്ങനെ ഇയാളുടെ വലിയ സിനിമാ സ്റ്റൈലിലുള്ള ഷോപ്പൊക്കെ നടത്തിയല്ലോ ഈ പത്രക്കാർക്കെതിരെ. അപ്പൊ അതിനെ കുറിച്ചിട്ട് കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന സവാള സുരേന്ദ്രൻ, ഉള്ളി സുരേന്ദ്രൻ പറയാണ്, ഷോ വേണ്ട സുരേഷ് ഗോപിക്കെതിരെ ബി ജെ പി. അതായത് ഈ കെ സുരേന്ദ്രനാണ് പറയുന്നത്, മൂപ്പരാണല്ലോ അധ്യക്ഷൻ. അപ്പൊ മൂപ്പര് പറയാണ്, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും ബി ജെ പി സംസ്ഥാന നേതൃത്വവും തമ്മിലുള്ള ഭിന്നത രൂക്ഷമാകുന്നു. ബി ജെ പിയുടെ നിലപാടല്ല പലപ്പോഴും സുരേഷ് ഗോപിയുടേത് എന്ന് കെ സുരേന്ദ്രൻ പറയാണ്. ഈ സംസ്ഥാനത്തെ ബി ജെ പി കമ്മിറ്റിനെ ഒരു വിലയും സുരേഷ് ഗോപി കൽപ്പിക്കുന്നില്ല എന്നും ഒരു പരാതി വന്നിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചിട്ട് പത്രക്കാർ സംസാരിക്കാൻ പോയപ്പോൾ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ബി ജെ പിക്കാരനും, ബി ജെ പിക്കാരനല്ല ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും ചെയ്യാത്ത സംഗതിയാണ് ഈ സുരേഷ് ഗോപി ചെയ്തത്. അതായത് സിനിമ സ്റ്റൈലിൽ എല്ലാവരും കൂടി പിടിച്ച് ഒറ്റ തള്ളാണ്. എന്നിട്ട് അതിന്റെ ഇടയിൽ കൈ വീശി അത് അടി കൊണ്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, അടിച്ചതാണ് സത്യത്തിൽ. എന്നിട്ട് പിന്നെ ഇപ്പൊ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ വിരൽ ചൂണ്ടി വലിയൊരു സിനിമാ ഡയലോഗൊക്കെ അടിച്ചിട്ടാണ് അവിടുന്ന് പോയത്. അപ്പൊ അതും ഈ ഒരു സംസ്ഥാന ബി ജെ പി കമ്മിറ്റിക്ക് വളരെയധികം ദേഷ്യം പിടിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ടിപ്പോ സുരേഷ് ഗോപിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് നേതാക്കന്മാരുണ്ട്. അതായത് കെ സുരേന്ദ്രനല്ല, വേറെ കുറച്ച് ടീമുണ്ട്, ഏതോ സുരേഷോ നരേഷോ എന്തോ പറഞ്ഞിട്ടുണ്ട്. അവര് പോലും ഇപ്പോ ഈ സുരേഷ് ഗോപിനെ വെറുത്തിരിക്കാന്നാ പറയുന്നത്. കാരണം പത്രക്കാരനായിട്ട് ഇന്നേ വരെ ബി ജെ പിക്കാർ ഒരു കോട്ടം മുട്ടി ഉണ്ടാക്കാറേ ഇല്ല. അപ്പൊ അതുവരെ ഈ സുരേഷ് ഗോപി ഈ രണ്ട് മാസത്തിൽ ഉണ്ടാക്കിയെങ്കിൽ ഇനി ഈ വരുന്ന അഞ്ചു വർഷം എന്തൊക്കെ തരം സർക്കസാണ് ഇയാൾ കളിക്കുക എന്നുള്ള പരിഭ്രമത്തിലാണ് ഇപ്പോ ഈ ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഉള്ളത്. പിന്നെ അതോടൊപ്പം തന്നെയാണ് ഈ പറയുന്ന കേരള സംസ്ഥാന ബി ജെ പിക്കാർക്ക് ഭയങ്കര ഒരു രോഷം വേറെയുണ്ട്. അതായത് ഇന്നേ വരെ അമിത്ഷാക്കെതിരെ മോദിക്കെതിരെ ആരും ഒന്നും സംസാരിച്ചിട്ടില്ല, ഒരക്ഷരം എതിർത്തൊന്നും പറഞ്ഞിട്ടില്ല ബി ജെ പിക്കാര്. ആ സ്ഥലത്താണ് എനിക്ക് ഈ സഹമന്ത്രി സ്ഥാനം വേണ്ട, അത് തിരിച്ചെടുക്കുകയാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിച്ചത്. എന്നുവെച്ചാൽ ഒരുതരം പരിഹാസം. സഹമന്ത്രി സ്ഥാനം കൊടുത്തിട്ട് ഒന്നര മാസമായിട്ടുള്ളൂ, അപ്പോഴെങ്കിലും പറയുന്നത് ഇത് തിരിച്ചെടുക്കുകയാണെങ്കിൽ ഞാൻ സന്തോഷമാവും. അതോടൊപ്പം തന്നെ പറയുന്നത് എനിക്ക് സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ചത്തുപോകും എന്നൊക്കെ പറയുന്നുണ്ട്. സിനിമയിൽ അഭിനയിക്കണം എന്നിങ്ങനെ വാശി പിടിക്കുന്നത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. കാരണം ചെറിയ ചെറിയ പെൺകുട്ടികളെ വലയിലാക്കിയിട്ട് ഉള്ള സംഗതികളൊക്കെയാണ്. അങ്ങനത്തെ കുറെ തെളിവൊക്കെ ആൾക്കാർ പറയുന്നുണ്ടല്ലോ. അപ്പൊ അതാണ് സംഗതി ഈ സിനിമ സിനിമ എന്ന് പറയുന്നത്. സിനിമയിൽ നിന്ന് കിട്ടുന്ന എല്ലാ ആദരവും പണവും ഒക്കെ തന്നെ, പണവും പ്രശസ്തിയും ഒക്കെ തന്നെ രാഷ്ട്രീയത്തിൽ നിന്ന് കിട്ടുമല്ലോ. എന്നിട്ടും രാഷ്ട്രീയം വേണ്ട എന്ന് പറയുമ്പോൾ അതിൽ ഒന്ന് ഈ മന്ത്രിസ്ഥാനം കിട്ടിയില്ല എന്നുള്ള ആ ഒരു വാശിയാണ് ഈ ഒരു കോഴി തമ്പുരാനുള്ളത്. രണ്ട്, സിനിമാ ലോകത്തെ ഈ ഈ ഒരു സ്ത്രീ ആലിംഗനം, ഇതും കൂടി കണ്ടിട്ടാണ് ഈ ഒരു വ്യക്തി ഈ രൂപത്തിലെ നാടകങ്ങളൊക്കെ കളിക്കുന്നത്. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ ഇപ്പൊ തന്നെ മൊത്തം ബി ജെ പിക്കാരനെ സുരേഷ് ഗോപി വെറുപ്പിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപി അല്ല, കോഴിത്തമ്പുരാൻ, വലിയ കോഴിത്തമ്പുരാൻ വെറുപ്പിച്ചിരിക്കുകയാണ്. വരുന്ന മാസങ്ങൾ വർഷങ്ങൾ ഇതൊക്കെ കടന്നു പോകുമ്പോഴേക്കും സുരേഷ് ഗോപിനെ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ടാവും ബി ജെ പിക്കാർ. ഇല്ല എന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപി ബി ജെ പിനെ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ടാവും. ബി ജെ പിനെ മാത്രമല്ല, ഈ പറയുന്ന അമിത്ഷാ മോദിയൊക്കെ ഇന്ത്യ വിട്ട് ഓടേണ്ടി വരും ഇയാളുടെ കാരണം. അത്രക്ക് വലിയ ഒരു ഹെഡേക്കായി മാറിയിരിക്കുകയാണ് ബി ജെ പിക്ക് ഈ ഒരു വലിയ കോഴിത്തമ്പുരാൻ. അപ്പൊ ബി ജെ പിക്കാർക്ക് തന്നെ ഇങ്ങനത്തെ ഒരു വലിയ തലവേദനയാണെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? കേരളത്തിലെ ജനങ്ങൾ എന്നല്ല, തൃശ്ശൂരിലത്തെ ജനങ്ങൾ, അവരുടെ അവസ്ഥ എന്തായിരിക്കും? അവർക്ക് മുന്നൂറ് രൂപക്ക് റബ്ബർ കിട്ടുമോ എന്നതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. കാരണം മുന്നൂറ് രൂപ റബ്ബറിന് കിട്ടിയാൽ ഞങ്ങളൊരു എം പി ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് പ്ലംപ്ലാനി എന്ന് പറഞ്ഞ ഒരു പാതിരൊക്കെ ഇട്ട് തള്ളിയിരുന്നു. ആ പ്ലംപ്ലാനിനെപ്പോ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ പോലും കാണാനില്ല എന്നതാണ് വസ്തുത. കാരണം എന്താണ്, ഒരു മുന്നൂറ് രൂപയും ഒരു റബ്ബറിനും ആക്കിയിട്ടില്ല. അപ്പൊ ഈ രൂപത്തിൽ ആ ഒരു വാഗ്ദാനം പോലും പാലിക്കാൻ പറ്റാത്ത ഒരു കോഴിത്തമ്പുരാനെയാണ് തൃശ്ശൂരുകാർ തലയിലേറ്റിയിട്ടുള്ളത്. തൃശ്ശൂരുകാർ തലയിലേറ്റി ഞാൻ പറയുന്നില്ല, വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ആണെങ്കിലും തൃശ്ശൂർക്കാരുടെ തലമേലാണല്ലോ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അനുഭവിക്കേണ്ടതും തൃശ്ശൂർക്കാർ തന്നെയാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.